കുലസ്ബാലോൽമേ.
ബാറേക്കുമോ.
ഗോകുൽ താക്കുരിശിന്നരുകിൽ കരളോരോഗേ കരഞ്ഞോരം കരയും നോർക്കായി പ്രാർത്ഥിക്ക നിന്മകനോടായി ഞന്നേക്കും നാനാവിധമാം ക്ലേശത്താൽ ജീവിത നൗകയുലയുമ്പോൾ സാന്ത്വനമായി തീരണമേ അമ്മേ നിന്നോട് പ്രാർത്ഥനകൾ. രോഗികൾ നിൻപദ ധാരിങ്കൽ അഭയം തേടി കൂപ്പുന്നു. നിർമ്മലമാതേ ധന്യവാദേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി മാതാവോ യാചിക്കും.
യാചിക്കും പരിശുദ്ധന്മാരും നാഥാ പുണ്യം നൽകിന്നും മരിച്ചോർക്കും.
ദൈവത്തിൻ്റെ പരിശുദ്ധനാമം മഹത്വപ്പെടട്ടെ. ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, അനുഗ്രഹീതരായ ദൈവജനമേ, എട്ട് നോയമ്പ് പെരുന്നാളനുബന്ധിച്ച് ഈ ദേവാലയത്തിൽ നിന്ന് വരുന്നതിനും വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനിടയാക്കിയ ദൈവത്തെ മുന്നമേ മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൻ്റെ കീഴിൽ സുധീരം നിലനിൽക്കുന്ന അനുഗ്രഹീത ഇടവകയാണ് ഈ പരിശുദ്ധ ദേവാലയം. ത്യാഗങ്ങളും കഷ്ടതകളും സഹനങ്ങളുടെയെല്ലാം മധ്യത്തിൽ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അനുഗ്രഹീത ഇടവകയാണല്ലോ. ഈ സന്ദർഭത്തിൽ ഇവിടെ എന്നെ ക്ഷണിച്ച ബഹുമാനപ്പെട്ട വികാരി അച്ഛന്മാരോടും ഈ പള്ളിയിലെ ട്രസ്റ്റിമാരോടും ബന്ധപ്പെട്ട് എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. കൊയറംഗങ്ങൾ ഭംഗിയായിട്ട് പാട്ടൊക്കെ പാടി അവരോട് ചേർന്ന് എല്ലാവരും ആരാധനയിൽ പാട്ടുകൾ പാടുകയും പ്രതിവാക്യമായി പറയുകയൊക്കെ ചെയ്തത് ഏറ്റവും അനുഗ്രഹമായി തീർന്നിരിക്കുകയാണല്ലോ. ഈ ദേവാലയം അല്ലപ്രയിലെ കോനോളിൽ പ്രവർത്തിക്കുന്ന ഡയാലിസിസ് സെൻ്ററിന് വലിയ താങ്ങും തണലും നൽകിയിട്ടുള്ള ദേവാലയമാണ്. ഇവിടുത്തെ യൂത്ത് അസോസിയേഷൻ, വനിതാ സമാജങ്ങളും ബിജു അച്ഛൻ്റെ വൈദ്യത്തിന്റെ നേതൃത്വത്തിൽ അവിടെ വരികയും കൈത്താങ്ങൽ നൽകിയത് ഓർത്ത് ദൈവം നന്ദിയോടെ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. തുടർന്നും ആ പ്രസ്ഥാനത്തെ നിങ്ങൾ ഓർക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ മുപ്പത്തിനാല് ഡയാലിസിസ് മെഷീനുണ്ട്. മുപ്പത്തിനാല് പേരെ ഒരു ദിവസം രണ്ട് ഷിഫ്റ്റായിട്ട് അറുപത്തെട്ട് പേഷ്യൻറ്റിനെ നമ്മളവിടെ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. ഒരു മാസം ആയിരത്തി അഞ്ഞൂറ് ഡയാലിസിസ് അവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ മനുഷ്യന് ഏറ്റവും കൂടുതൽ കിഡ്നി സംബന്ധമായ അസുഖങ്ങളുള്ള കാലഘട്ടത്തിൽ ആഴ്ചയിൽ മൂന്ന് രണ്ട് മൂന്നും ഡയാലിസിസ് ഉള്ളവർക്ക് ഒത്തിരി പൈസ ആവുന്നത് കൊണ്ട് അവരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് അപ്രകാരം ചെയ്തത്. വളരെ സൗജന്യമായ നിരക്കിൽ, കുറഞ്ഞ നിരക്കിൽ മുന്നൂറ്റി അൻപത് രൂപ മാത്രമേ ഒരു വ്യക്തിയിൽ നിന്ന് വാങ്ങുന്നുള്ളൂ. പൂർണ്ണമായിട്ടും ഒരു പൈസയും വാങ്ങാതെ ഡയാലിസിസ് ചെയ്യുന്ന ഒത്തിരി ആളുകളും അവിടെയുണ്ട്. വാത്സല്യമുള്ളവരെ, നിങ്ങൾക്ക് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും പ്രാർത്ഥനയോടെ നിർവഹിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ സമൂഹത്തിലെ ആരോഗ്യം, ഹെൽത്ത് വളരെ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടമാണ്. Health awareness, life style modification ഇതൊക്കെ നമുക്ക് അനിവാര്യമായി തീർന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. സർവശക്തനായ ദൈവം നിങ്ങൾക്കെല്ലാവിധമായ അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പ്രാർത്ഥനയുള്ളത് സുറിയാനി സഭയിലാണ്. നമ്മുടെ സഭയിൽ വോളിയംസ് ഓഫ് പ്രയേഴ്സ്, അനേകം പ്രാർത്ഥനകൾ മാതാവിനെക്കുറിച്ചുണ്ട്. ഈ പ്രാർത്ഥനയിൽ കൂടാതെ തന്നെ പഴയ നിയമത്തിലെ വേദഭാഗങ്ങൾ മറിയാമുമായി ബന്ധപ്പെട്ട് വ്യാഖ്യാനിക്കുന്നു. നാൽപ്പത്തിനാലിൽ നാൽപ്പത്തിനാല് വേദഭാഗങ്ങൾ പഴയ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് മറിയമായിട്ട് വ്യാഖ്യാനിക്കുന്നു. ഒരുപക്ഷേ പരിശുദ്ധ സഭയിൽ ബൈബിൾ മാതാവുമായി ബന്ധത്തിൽ വ്യാഖ്യാനിക്കുന്നത് നമ്മളാണ്. നാൽപ്പത്തിനാലധികം പ്രാവശ്യം വേദവാക്യങ്ങൾ മാതാവിൻ്റെ രഹസ്യത്തിൻ്റെ മുൻകുറിയായി പഴയ നിയമത്തിലെ ഓരോ സംഭവങ്ങൾ വിലയിരുത്തുന്നു. ഗിദയോൻ്റെ രോമക്കെട്ട്, വിതയ്ക്കാത്ത വയല്, യെഹെസ്കേൽ കണ്ട തുറക്കപ്പെടാത്ത വാതിൽ, മന്നയിട്ട പൊൻപാത്രം, ബേഥേലിലെ ഗോവണി, മോശ കത്താതെ കണ്ട മുൾപ്പടർപ്പ്, വിതയ്ക്ക, അങ്ങനെ ഒത്തിരി പഴയ നിയമത്തിലെ വേദഭാഗങ്ങൾ മറിയുമായിട്ട് ബന്ധപ്പെട്ട് വ്യാഖ്യാനിക്കുന്നു. ഇത് സംബന്ധിച്ച് പല യൂണിവേഴ്സിറ്റികളിൽ ഗവേഷണ ഗ്രന്ഥങ്ങൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. വാത്സല്യമുള്ളവരെ, ഈ മാതാവിന് എന്തൊരു പ്രാധാന്യമാണ് നമ്മുടെ സഭാജീവിതത്തിൽ നൽകുന്നത്. കണ്ടാലും സകല വംശങ്ങളും എന്നെ ഭാഗ്യവതി എന്ന് കീർത്തിക്കും. ലോകത്ത് അങ്ങനെ പറഞ്ഞ ഒരേ ഒരു വ്യക്തി മറിയം മാത്രമേ ഉള്ളൂ. സകല തലമുറകൾ, ഓൾ വേൾഡ്, ലോകമുള്ളിടത്തോളം കാലം എന്നെ ഭാഗ്യവതി എന്ന് കീർത്തിക്കും. അങ്ങനെ ലോകത്ത് ഭാഗ്യവതി എന്ന് കീർത്തിക്കുന്ന ഒറ്റ ഒരു വ്യക്തി മാതാവ് മാത്രമേ ഉള്ളൂ. ചരിത്രത്തിൽ അനേകം വ്യക്തികളുണ്ട്, എങ്കിലും അവരൊന്നും ഭാഗ്യവാന്മാരും നമ്മൾ കീർത്തിക്കാറില്ല. രാഷ്ട്രനിർമ്മാതാക്കളുണ്ട്, സമൂഹ പരിഷ്കർത്താക്കളുണ്ട്, സമൂഹത്തിന് മാർഗദർശനം തന്ന വ്യക്തികളുണ്ട്. എങ്കിലും ഇവരെയൊന്നും ലക്കി, ഭാഗ്യവാന്മാർ, ധന്യന്മാർ, ധന്യവതികളും നമ്മൾ കീർത്തിക്കാറില്ല. ഒള്ളി മറിയമ്മിനെ മറിയമ്മിനെ മാത്രമാണ് നാം ഭാഗ്യവതി എന്ന് കീർത്തിക്കുന്നത്. മറിയമ്മത്തെക്കുറിച്ചുള്ള ഒരു ഭാഗ്യകീർത്തനം ഞാൻ പാടി അതിൽ രണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ പാട്ടിങ്ങനെയാണ്: സാധുജനത്രേ മറിയേ ഭാഗ്യം അധിനാഥനു നീ മാതാവായി, സ്തന്യമതേകിയ മാർവേ ഭാഗ്യം, ചുംബനമേകിയ മുഖമേ ഭാഗ്യം, അഗ്നിപ്രഭനെ നിൻ കരമാം താരിൽ നീയാഘോഷിച്ചു.
മറിയത്തെ ആ ഗീതത്തിൽ ഭാഗ്യവതിയായെന്ന് കീർത്തിക്കുകയാണ്. സാധുജനത്തെ വളരെ ദരിദ്രയായ ഒരു സ്ത്രീയായിരുന്നു. ആ കാലഘട്ടത്തിൽ ഒത്തിരി സമ്പന്നമായ സ്ത്രീകളുണ്ടായിരുന്നു, സൗന്ദര്യമുള്ളവരുണ്ടായിരുന്നു. എന്നാൽ കേവലം വെരി പുവർ, ദരിദ്രയായ ഒരു സ്ത്രീയെ തിരഞ്ഞെടുത്തു. അതുകൊണ്ട് നീ ഭാഗ്യവതിയാകുന്നു. ആ കർത്താവിന് സ്തന്യം നൽകുവാൻ, കർത്താവിന് പാലൂട്ടുവാൻ നൽകുവാൻ സാധിച്ച ആ മാർവിടം എത്രയോ ഭാഗ്യമുള്ളത്. കർത്താവിന് താരാട്ട് പാടിയ, ഉറക്കിയ, കർത്താവിൻ്റെ മുഖത്ത് ചുംബനം നൽകിയ കൊച്ചിനെ ചുംബിച്ചതായ ആ മുഖം എത്രയോ ഭാഗ്യമുള്ളത്. പിന്നെ അതിൻ്റെ അവസാന ഭാഗത്ത് മറിയത്തിൻ്റെ കരം തേര് പോലെയാണ് എന്ന് പറയും. മറിയത്തിൻ്റെ രഥം കൈ രഥമാകുന്നു. അഗ്നിപ്രഭവനെ, അഗ്നി വഹിച്ചിരിക്കുന്നവനെ മറിയത്തിൻ്റെ കയ്യിൽ വഹിച്ചു, മറിയത്തിൻ്റെ കൈ രഥമാകുന്നു. മറിയത്തെക്കുറിച്ച് നമ്മൾ പറയുന്ന ഒരു പ്രയോഗമാണ് മറിയം കർത്താവിനെ വഹിച്ച തേര്, അതാ രഥം. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം നാല് മുതൽ വാക്യങ്ങളിലാണ് രഥത്തെക്കുറിച്ചുള്ള ദർശനം കാണുന്നത്. നാല് ജീവികൾ ചേർന്ന് ചുമന്നു കൊണ്ടുവരുന്ന, ചുമക്കുന്ന ഒരു രഥവും അതിനുള്ളിൽ മനുഷ്യ സദൃശ്യമായ അഗ്നിയായ മനുഷ്യരൂപവും ഉണ്ട് എന്ന ദർശനം കാണും. യെഹെസ്കേലിൻ്റെ ഈ ദർശനം, യെഹെസ്കേൽ കണ്ട ദർശനവും മാതാവുമായി ബന്ധപ്പെട്ടാണ് സഭാപിതാവായ യാക്കോബിലെ സ്രൂഗിലെ മോർ യാക്കോബ് വ്യാഖ്യാനിക്കുന്നത്. സ്രൂഗിലെ യാക്കോബ് നാനൂറ് ലൈനോടുള്ള, നാനൂറ് വരിയുള്ള ഒരു കവിത തന്നെ ഇതുമായി ബന്ധപ്പെട്ട് യെഹെസ്കേൽ പ്രവചന ദർശനവും മറിയാമുമായി ബന്ധപ്പെട്ട് എഴുതിയിട്ടുണ്ട്. ഈ അഗ്നി വഹിച്ച കൊണ്ട് നാല് മുഖങ്ങളുള്ള ജീവികൾ, ആ രീതികൾ അഗ്നിപ്രഭായനെ മനുഷ്യ സദൃശ്യമുള്ള ഒരാളെ ധരിച്ചിരിക്കുന്നു. നമ്മളുടെ പെസഹ പെരുന്നാളിൽ വിശുദ്ധ കുർബാന കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ പാടാറുണ്ട്, ഹെസ്കേലാരേ നരരൂപിയായി തേരിൽ കണ്ടോ ആയവനിവൻ താൻ. യെഹെസ്കേൽ നരരൂപിയായി മനുഷ്യരൂപമായിട്ട് രഥത്തിൽ കണ്ടവൻ ക്രിസ്തുവാണെന്ന് നമ്മൾ പാടുന്നു. എന്തൊരു മനോഹരമായ വ്യാഖ്യാനം.
നമ്മുടെ ആരാധനകൾ ബൈബിൾ വ്യാഖ്യാനങ്ങളാണ്. വേദപുസ്തകത്തിലെ ആശയങ്ങൾ, വേദപുസ്തകത്തിലെ സംഭവങ്ങൾ, വ്യക്തികൾ, സ്ഥലങ്ങൾ, ഇതെല്ലാം വ്യാഖ്യാനത്തോടുകൂടെ ആരാധനയിൽപ്പെടുന്നു. നമ്മൾ പാടുന്നു, യെഹെസ്കേൽ കണ്ട ദർശനം, ആ ദർശനം രഥവും ആ രഥത്തിൻ്റെ ഉള്ളിൽ കണ്ട മനുഷ്യ സദൃശ്യമുള്ളവൻ ക്രിസ്തുവാകുന്നു, ആ ക്രിസ്തുവിനെ വഹിച്ച രഥം മറിയമാകുന്നു എന്ന് നാം വ്യാഖ്യാനിക്കുന്നു. വാത്സല്യമുള്ളവരെ, മറിയത്തെക്കുറിച്ച് എഫെസോസിലെ സുന്നഹദോസ് പറയുന്ന പ്രയോഗം തെയോട്ടോക്കോസ്, ദൈവത്തെ വഹിച്ചവൾ. മറിയത്ത് നൽകുന്ന ഒരു വലിയ ദൈവത്തെ ചുമന്നവൾ, ദൈവത്തെ എടുത്തവൾ. ദൈവത്തെ എടുക്കുക എന്നുള്ളത് നമുക്ക് ആർക്കും സാധ്യമല്ല. സുന്നഹദോസ്, എഫെസോസ് സുന്നഹദോസ് മറിയത്ത് നൽകുന്ന ടൈറ്റിൽ തിയോട്ടോക്കോസ്. ഈ ടൈറ്റിൽ അന്ത്യോക്യയിലെ ഇഗ്നാത്തിയോസ് ക്രിസ്ത്യാനികൾക്ക് മൊത്തമായിട്ട് നൽകിയിട്ടുണ്ട്. Every Christian, all the Christian are God bearer, Christophorus. എല്ലാ ക്രിസ്ത്യാനികളും ക്രിസ്തുവിനെ വഹിക്കുന്നവരാണെന്ന് അദ്ദേഹം പറയും. ക്രിസ്റ്റഫോറസ്, ക്രൈസ്റ്റ് ബെയറർ. ഇപ്പം മറിയം മാത്രമല്ല ക്രിസ്തുവിനെ വഹിക്കുന്നത്, മറിയത്ത് പ്രത്യേകമായ രീതിയിൽ ക്രിസ്തുവിനെ വഹിച്ചു. എന്നാൽ നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവിനെ വഹിക്കുന്നവനാണ്. Christophorus, Christ bearer, all Christians Christ bearer, എല്ലാവരും ക്രിസ്തുവിനെ വഹിക്കുന്നു. ഈ പെരുന്നാളിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ള സന്ദേശം, നിങ്ങൾ ക്രിസ്തുവിനെ വഹിക്കുന്നവരായിരിക്കട്ടെ. അഞ്ചാമത്തെ ദുബ്ദേനിൽ ദൈവത്തെ ധരിച്ചവരായ പിതാക്കന്മാർ. നമ്മുടെ പിതാക്കന്മാർ ദൈവത്തെ വഹിച്ചവരും ധരിച്ചവരും ആയിരുന്നു. ആ സമൂഹത്തോടാണ് നാം ചേരുന്നത്. ക്രിസ്തുവിനെ വഹിക്കാനായിട്ട് സാധിക്കുക. വാത്സല്യമുള്ളവരെ എങ്ങനെയാണ് ക്രിസ്തുവിനെ വഹിക്കുവാനായിട്ട് സാധിക്കുക? നമ്മൾ ക്രിസ്തുവിന് സാക്ഷികളാകുക. അപ്പോൾ അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം എട്ടാം വാക്യം, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ യഹൂദയിലും യെരൂശലേമിലും ശമര്യയിലും ലോകത്തിൻ്റെ നാനാഭാഗത്തും എനിക്ക് സാക്ഷികളായിത്തീരും. ക്രിസ്തുവിന് സാക്ഷികളായിത്തീരുകയാണ് ക്രിസ്തുവിനെ വഹിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വാക്കുകൾ, നമ്മുടെ ഇൻട്രാക്ഷൻസ്, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ കുടുംബം, നമ്മുടെ പള്ളി, നമ്മുടെ കൂട്ടായ്മകൾ, നമ്മളുടെ എല്ലാ മേഖലകളിലും ക്രിസ്തു ബെയറേഴ്സ്, ക്രിസ്റ്റഫോറസ്, ക്രിസ്തുവിനെ സാക്ഷിയായി തീർത്തുന്നവരായിരിക്കണം. ക്രിസ്തുവിനെ സാക്ഷീകരിക്കുന്നത് ഭവനത്തിലാണെന്ന് പറയപ്പെടുന്നു. Family is faith nurturing community.
ക്രിസ്തുവിനെ വഹിക്കുന്ന ഫസ്റ്റ് സ്ഥലം, ക്രിസ്തുവിനെ സാക്ഷീകരിക്കുന്ന ഫസ്റ്റ് സ്ഥലം കുടുംബമാണെന്ന് പറയപ്പെടും. പള്ളിയും പട്ടക്കാരുമൊക്കെയും പിന്നീടാണ് ഒരു വ്യക്തി ജീവിതത്തിൽ കടന്നു വരുന്നത്. ഒരു കുട്ടിയുടെ ജീവിതത്തിൽ ആദ്യം ദൈവത്തെ കണ്ടെത്തുന്നത് കുടുംബത്തിൽ നിന്നാണ്, മാതാപിതാക്കളിൽ നിന്നാണ്. പിന്നീടാണ് പള്ളിയും ഒക്കെയും ഒരു വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. കുടുംബം തന്നെ ദൈവത്തിന് സാക്ഷിയായി തീരുക. ഒന്ന് രണ്ട് തീമോത്തിയോസ് ഒന്നാം അധ്യായം ആറാം വാക്യം, അല്ലയോ തീമോത്തിയോസേ, നിന്റെ വിശ്വാസം നിന്റെ അമ്മയായ ലോവീസിലും നിന്റെ വലിയമ്മയായ യുനീസിലും ഉണ്ടെന്ന് ഉറച്ചിരിക്കുന്നു. തീമോത്തിയോസിൻ്റെ വിശ്വാസം അവൻ്റെ അമ്മ, അവൻ്റെ ഗ്രാൻഡ് മദർ, അവൻ്റെ വല്യാമ്മ, അവരിലുള്ള വിശ്വാസം തന്നെയാണ് തീമോത്തിയോസിൻ്റെ വിശ്വാസം. തീമോത്തിയോസിൻ്റെ കുടുംബം യേശു ക്രിസ്തുവിന് സാക്ഷിയാണ്. മാതാപിതാക്കൾ, they are the first witness of the gospel. സുവിശേഷത്തിൻ്റെ ആദ്യത്തെ സാക്ഷികൾ മാതാപിതാക്കളാണ് മക്കൾക്ക്. കുറേ നാൾ മുമ്പ് കമ്പ്യൂട്ടർ എഞ്ചിനീയേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ നടക്കുകയുണ്ടായി. ഇൻ്റർവ്യൂ ബോർഡ് കാൻഡിഡേറ്റ്സിനോട് ചോദിച്ചു, നിങ്ങളുടെ ജീവിതത്തിലെ റോൾ മോഡൽ ആരായിരിക്കും? പലരും പല പേരുകൾ പറഞ്ഞു. സാഹിത്യകാരന്മാരുടെ, സമൂഹത്തിലെ വലിയ ആളുകളുടെ പേര് പറഞ്ഞു. അതിലൊരു കാൻഡിഡേറ്റ് പറഞ്ഞു, എൻ്റെ ജീവിതത്തിലെ റോൾ മോഡൽ എൻ്റെ മാതാപിതാക്കളാണ്. ഒരാൾ മാത്രമേ അങ്ങനെ റെസ്പോണ്ട് ചെയ്തിട്ടുള്ളൂ. ആ ഇൻ്റർവ്യൂയോട് അദ്ദേഹം അവർക്ക് ആ അയാൾക്ക് ജോലി കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. അതൊരു വലിയൊരു സാക്ഷ്യമാണ്. നമ്മുടെ മക്കൾ സമൂഹത്തിലിറങ്ങിയിട്ട് പറയുകയാണ്, എൻ്റെ റോൾ മോഡൽ എൻ്റെ പാരൻസാണ്, എൻ്റെ അപ്പനും അമ്മയുമാണ്. അവർ പ്രാർത്ഥിക്കുന്നത് പോലെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, അവർ പറയുന്നത് പോലെയാണ് ഞാൻ പറയുന്നത്. അവരുടെ ജീവിതമാണ് എൻ്റെ മോഡൽ, അവരുടെ എത്തിക്സ്, അവരുടെ ധാർമ്മികതയാണ് എൻ്റെ ധാർമ്മികത, അവരുടെ വാല്യൂ സിസ്റ്റമാണ് എൻ്റെ വാല്യൂസ്. അത് പറയാനായിട്ട് സാധിക്കുക ഏറ്റവും വലിയൊരു സാക്ഷ്യമാണ്. അപ്പോഴാണ് നാം ക്രിസ്തുവിനെ വഹിക്കുന്നവരും ക്രിസ്തുവിനെ വഹിക്കുന്നവളുമായി രൂപാന്തരപ്പെടുവാണ്. ദീർഘമായിട്ട് ഞാൻ സംസാരിക്കുന്നില്ല. മറിയം ക്രിസ്തുവിനെ വഹിച്ച തേരാകുന്നു. എസ് കെ പ്രവചനം ഒന്നാം അധ്യായത്തിൽ അവിടെ നാം കാണുന്നു, നരരൂപിയായ അദൃശ്യമായ അഗ്നിതുല്യമായ ആ മനുഷ്യരൂപത്തെ വഹിച്ച തേര് അത് മറിയമാണ്. മറിയം ദൈവത്തെ വഹിച്ചവൾ. ഈ ടൈറ്റിൽ നമുക്കെല്ലാവർക്കും, മാമോദിസേറ്റ എല്ലാവർക്കും ഈ ടൈറ്റിൽ ബാധകമാണ്. ഞാൻ യേശു ക്രിസ്തുവിനെ എൻ്റെ ശരീരത്തിൽ വഹിക്കുന്നു. ഞാൻ യേശു ക്രിസ്തുവിനെ എൻ്റെ ജീവിതത്തിൽ വഹിക്കുന്നു. ഞാൻ സഞ്ചരിക്കുന്നിടത്തെല്ലാം ക്രിസ്തുവിൻ്റെ സാക്ഷികളായിത്തീരും. എൻ്റെ വാക്കുകൾ അനേകർക്ക് ക്രിസ്തുവിനെ കണ്ടെത്തുന്നതിന് മുഖാന്തരമായി തീരും. ദൈവത്തെ വഹിക്കുവാൻ, ദൈവത്തിന് സാക്ഷിയാകുവാൻ നമ്മുടെ കുടുംബത്തിൽ തന്നെ അതിൻ്റെ ബിഗിനിങ്, അതിൻ്റെ ആരംഭമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും നിങ്ങൾക്കെല്ലാവിധമായ ഭാവുകങ്ങളും ഐശ്വര്യങ്ങളും നേരുന്നു. സർവശക്തനായ ദൈവം തൻ്റെ അദൃശ്യമായ വലത്തുകരം നീട്ടി നിങ്ങളെല്ലാവരെയും വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. നാൾ സ്തുതിയോട് രാജമകൾ ഹാലേ ലുയ്യാ ഹാലേ ലുയ്യാ നിൻ വലഭാഗെ രാജഭാമിനിയും
നിന്നഴകർശൻ മോഹിപ്പാൻ ഹാലേലൂയ ഹാലേലൂയ നിൻ ജനമോർക്കായി പൃഥഗ്രഹവും ബാരക്കുമോ.
ബോല ബോല ബൊറോവൽ റോഖോക്കാദീശോ
നിൻമൂലം വാദാമൽ പോലം ഉൽമീനാമേ.
ഭക്തർ പുകഴ്ചോ ഭാജനമേ
നിന്നിലുദീശോ ഏകസുതൻ തൃക്കരങ്ങളിൽ അലിവാത്തൻ പക്കലപേക്ഷയണ കേണു സൗമ്യകാലസ്കുറിയിലായിസോ.
സ്വീകരണം നേടി
ദൈവത്തിൻ മാതാവാ യേശുനിശാപത്തെ നീക്കിയ കന്യകയെ ശാന്തിക്ഷേമങ്ങൾ സഭയിലുമെങ്ങും വാണി ദാവീദാത്മജനോ അഭ്യർത്ഥിക്കേണമേ മാറിക്കുമോ.
പോലെ ബൊറോവൽ റോഹോക്കാദീശോ
ക്രോബിസ്രാപ്പികൾ തൻ സവിധം വീട്ടവതരണം ചെയ്ത കന്യകതൻ ദുതരേവാനോനേ ആദാമിർസാത്താൻ മൃദേവതൻ നടിമയിൽ നീ നേറ്റിടുവാമേ ദിയവീരാ സ്തോത്രം മുറിയോരാകെ മേലയുവാതാരേ.
നിർത്തിയിടരുതേ ഞങ്ങൾ
ഞങ്ങൾക്കായുള്ള പ്രാർത്ഥനയെ ഞങ്ങളിലാർദ്രത തോന്നിടാൻ ഏകാത്മജനോടർപ്പിക്കാം.
ഭാഗ്യവതിയും ശുദ്ധിമതിയുമായ പരിശുദ്ധ കന്യമറിയാമിൻ്റെ മധ്യസ്ഥതയിൽ പ്രത്യേകമായി അഭയപ്പെട്ട് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, നിന്റെ കരുണാവാതിൽ ഞങ്ങൾക്കായി തുറന്നു തരണമേ. ഞങ്ങൾ ലജ്ജിച്ചു പോകുവാനായിട്ടിടയാകരുതേ. എല്ലാവിധമായ ദുഃഖങ്ങളിൽ ഞങ്ങൾ വീണ്ടും ഉള്ളപ്പെടുമാറാകണമേ. ദൈവമേ, ഞങ്ങൾ നിന്നെ ശരണമാക്കിയിരിക്കുന്നുവല്ലോ. ഞങ്ങളോട് നീ അശേഷം കോപിക്കരുതേ. രഹസ്യം പരസ്യമായ ഞങ്ങളുടെ മാലിന്യങ്ങളെയും കുറവുകളെയും നീ ഓർക്കരുതേ. ശത്രുക്കൾ ഞങ്ങളെ വീണ്ടും കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ ഞങ്ങൾ നിന്റെ കൈയുള്ള പ്രവൃത്തികളാകുന്നുവല്ലോ. നിന്റെ നാമം ഞങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടിരിക്കുന്നു. നിന്നെ പ്രസവിച്ച മാതാവിന് നിന്റെ തിരുസന്നിധിയിൽ അപേക്ഷാസ്വാതന്ത്ര്യമുള്ളതുകൊണ്ട് ആ പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനകളാൽ ഉത്തമനായുള്ളോവേ, ദേവതാ ഞങ്ങളുടെ മേൽ കരുണ ചെയ്യണമേ.
ദൈവിക സൂര്യനുദിച്ചെന്ന ദിവ്യാംബരമേ ശ്ലോമോ ജീവമരത്തെ മുളപ്പിച്ച തിരുവയനാമം ശ്ലോമോ കുഞ്ഞാടുണ്ടായൊരു മരവും നീരോളമൊഴുകിയ പാറ
എല്ലാവരേക്കാളും വെടിപ്പും വിശുദ്ധിയുള്ള മാതാവേ, നിന്റെ മധ്യസ്ഥ.
ായി ഒരുങ്ങി വന്നിരിക്കുന്ന ഈ നിന്റെ മക്കളെ നിന്റെ ഏകജാതന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മേ, ഇവരുടെ പ്രാർത്ഥനകളും കണ്ണുനീരുകളും നിന്റെ തിരുസന്നിധിയിൽ സ്വീകരിക്കപ്പെടുവാനിടയാകണമേ. അമ്മേ, നിന്റെ പ്രാർത്ഥനകളാൽ ഈ മക്കളെല്ലാവിധമായ പ്രയാസങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും രക്ഷ പ്രാപിക്കണമേ. ഇവരിൽ രോഗികളായവർക്ക് സൗഖ്യം പ്രദാനം ചെയ്യണമേ. മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് അമ്മേ നിന്റെ പ്രാർത്ഥനകളാൽ ആശ്വാസം ലഭിക്കണമേ. പെട്ടെന്നുള്ളതായ മരണങ്ങളും ആപത്തുകളും അപകടങ്ങളും അമ്മേ നിന്റെ പ്രാർത്ഥനകളാൽ ഈ നിന്റെ മക്കളിൽ നിന്ന് നീങ്ങിപ്പോകുമാറാകണമേ. ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുന്നവർക്ക് അമ്മേ നിന്റെ പ്രാർത്ഥനകളാൽ സംരക്ഷണം ലഭിക്കണമേ. ഞങ്ങളുടെ വാർദ്ധക്യത്തിലിരിക്കുന്ന മാതാപിതാക്കൾക്ക് കാത്തുകൊള്ളണമേ. യുവതി യുവാക്കന്മാരെ ജീവിത വിശുദ്ധിയുള്ളവരാക്കി തീർക്കണമേ. പൈതങ്ങളെ കാത്തുകൊള്ളണമേ. സ്ത്രീകൾക്ക് സംരക്ഷണം നൽകണമേ. ബലഹീന ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അമ്മേ, നിന്റെ പ്രാർത്ഥന മുഖാന്തരം ഞങ്ങളുടെ ഭവനങ്ങളിൽ സമാധാനമുണ്ടാകണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് ദൂരദേശത്ത് വസിക്കുന്നവരും വിദ്യാഭ്യാസം ചെയ്യുന്നവർക്കും അമ്മേ നിന്റെ പ്രാർത്ഥനകളാൽ സംരക്ഷണം ലഭിക്കുമാറാകണമേ. പള്ളികളും ദൈറാകളും സംരക്ഷിക്കപ്പെടണമേ. പുരോഹിതന്മാരും ശമാശന്മാരും നിർമ്മലരായി തീരണമേ. അമ്മേ, സന്താന സൗഭാഗ്യമില്ലാത്തവർക്ക് സന്താനങ്ങളെ നൽകി സന്തോഷിപ്പിക്കണമേ. പ്രകൃതികോപങ്ങൾ രക്ഷിക്കണമേ. വേനലും വർഷവും ക്രമമായിട്ട് ലഭിക്കണമേ. കൃഷികളും വിളവുകളും സംരക്ഷിക്കപ്പെടണമേ. മൃഗസമ്പത്തുകൾ കാത്തുകൊള്ളണമേ. വിവിധതരമായ ജോലിയിലും പ്രയത്നങ്ങളിലുമായിരിക്കുന്നവർക്ക് അമ്മേ നിന്റെ പ്രാർത്ഥനകളാൽ രാവും പകലും സംരക്ഷണം ലഭിക്കണമേ. പാപത്തിൻ്റെ അടിമകൾക്കും തിന്മകൾക്ക് വിധേയരായിരിക്കുന്നവർക്കും അമ്മേ നിന്റെ പ്രാർത്ഥനകളാൽ സ്വാതന്ത്ര്യം ലഭിക്കണമേ. അക്രമങ്ങളും അനീതികളും കൊലപാതകങ്ങളും അക്രമങ്ങളും നീങ്ങണമേ.
യുദ്ധങ്ങളും ക്ഷാമങ്ങളും ഇല്ലാതാകണമേ. എല്ലാ മനുഷ്യർക്കും ശാന്തിയും സമാധാനവും ലഭിക്കണമേ. ബലഹീന ഞങ്ങളെയും സകലപട്ടക്കാരെയും ശമാശന്മാരെയും ഈ ജനസംഘത്തെയും കാത്തോളണമേ. നാം ഒന്ന് പ്രാവശ്യം ക്രിയലായി സോർന്നേറ്റിയൊല്ലണം.
കുറിയേലൈസോൻ, കുറിയേലൈസോൻ, കുറിയേലൈസോൻ. നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കനിവാൽ കൃപ ചെയ്യുക, നാഥാ കനിവാൽ കൃപ ചെയ്യുക, നാഥാ കനിവാൽ കൃപ ചെയ്യുക. നാഥാ ഉത്തരമരുളണമേ, നാഥാ ഉത്തരമരുളണമേ, നാഥാ ഉത്തരമരുളണമേ.
ശുഭഹാലോകമോ
ശുഭഹോലോകുമോറ, ശുഭഹോലോക സാഗരോലോലം പാരേക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമീൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകൾ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ ഞങ്ങളുടെ കർത്താവായ യേശു മിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ദൈവമാതാവായ വിശുദ്ധ മർത്തമറിയമേ, ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചുകൊള്ളണമേ. ആമീൻ.
പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥനയോടുകൂടി അഭയപ്പെട്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും സർവ